നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊന്നും ചാനലിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ പ്രൊമോ വിശേഷങ്ങളും നാളത്തെ ഫുൾ വിശേഷങ്ങളൊക്കെ നാളെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന സേതുവും പല്ലവിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവിയോട് സേതു ആ കാര്യം ചോദിക്കുന്നത്, എനിക്കൊരു ഉമ്മ തരുമോന്ന് ചോദിക്കുക. പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു ചോദ്യമായതുകൊണ്ട് അത് കേട്ടപ്പോ പല്ലവി ഒരു ഞെട്ടലോട് ചോദിച്ചു, എന്താ സേതുവേട്ടാ ചോദിച്ചേന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്കൊരു ഉമ്മ തരുമോന്ന്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതേ അതൊക്കെ കല്യാണത്തിന് ശേഷം മതി എന്ന് പറയാം. അതെന്താ എനിക്കൊരു ഉമ്മ എന്താ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് ഓ അത്ര വലിയ ജാടയാണോ വേണ്ടാവേ, ഒന്നും വേണ്ടാന്ന് പറയണ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അല്ല അത് പിന്നെ സേതുവേട്ടാ ഉം ഉം മനസ്സിലായി, എന്നോട് ഇഷ്ടമില്ല അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കെന്തോ നല്ല സങ്കടം വരുന്നുണ്ട്, പല്ലവി എന്നെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ തരുവാണെങ്കിൽ എന്ന് പറയണം. പിന്നീട് പല്ലവി ഒന്നും നോക്കില്ല, സേതുവിനെ ചേർത്ത് പിടിച്ച് ആ നെറുകയിലൊരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് സേതുവും ചേർത്ത് പിടിക്കുന്നുണ്ട്. സേതു പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ആ ഷോക്കേറ്റ് കടന്ന സമയത്ത് ഞാൻ ഈ ജീവിതത്തിലേക്ക് പോലും തിരികെ വരുമെന്ന് പോലും ഞാൻ ഒരു നിമിഷം ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാൻ പറ്റിയല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഇപ്പം ഞാൻ കാണുന്നത്. അല്ലെങ്കിലും എനിക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമല്ലേ പല്ലവി എന്നൊക്കെ ചോദിക്കുക. പല്ലവി പറഞ്ഞു, ഇതേ സേതുവേട്ടാ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വേണ്ട കേട്ടോ, അതൊക്കെ അങ്ങോട്ട് മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്ക് എന്ന് പറയണം. സേതു പറഞ്ഞു, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ടെൻഷൻ തോന്നുന്നുണ്ടെന്ന് പറയാ. എന്തിന് എന്തിനാ ടെൻഷൻ അടിക്കണേ, എന്ത് വന്നാലും ഞാൻ കൂടെ ഇല്ലേ. അല്ല ഒന്നാമത്തെ കാര്യം എനിക്ക് വയ്യല്ലോ, അതൊക്കെ ഓർത്തിട്ടായിരിക്കും എന്ന് പറയാ. വയ്യാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട, ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ, നമ്മൾ അത്രയും മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ ഞാൻ ഇന്ദ്രനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ പല്ലവി കളി തുടങ്ങാൻ പോകുന്നുള്ളൂ സേതുവേട്ടാ, കാണിച്ചു കൊടുക്കുന്നുണ്ട് അവനെ. സേതുവേട്ടൻ ഈ വിധത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടുമെന്നാണോ സേതുവേട്ടൻ കരുതിയിരിക്കുന്നേ? ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ചു, ഇനിയിപ്പം ഞാനും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് അവനെതിരെ മൂവ് ചെയ്യാം. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, അവനെതിരെ ഞാൻ നീക്കോളാം. സേതുവേട്ടന് ഒന്നുകൊണ്ട് ഓർത്തിപ്പോ വിഷമിക്കണ്ട, എന്നെയാണ് അവൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് പറയണം. അത് സേതു പറഞ്ഞു, വേണ്ട, അവൻ ദുഷ്ടനാ, അവന്റെ സ്വഭാവം അറിയാലോ, എന്തും ചെയ്യാൻ പഠിക്കാത്തവനാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല സേതുവേട്ടാ, ഞാൻ നോക്കിക്കോളാന്നൊക്കെ പറയണം. പിന്നീട് പല്ലവി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും ഋതു സ്വാതിയും കൂടെ ഹാളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഋതു പല്ലവിയെ കണ്ടതും ഭയങ്കരമായിട്ട് അവൻ സംസാരിക്കുകയാണ്. ആ സമയം സാധു സ്വാതി പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, എന്തൊരു മാറ്റമാന്ന് നോക്കി എന്റെ പല്ലവിയേച്ചി, നേരത്തെ ഇങ്ങനെയായിരുന്നോ? ഇവിടുന്ന് മെഡിറ്റേഷൻ ക്യാമ്പിന് പോണ സമയത്ത് ഓ മുഖമൊക്കെ വീർപ്പിച്ച് കെട്ടി ഒരു മുറിക്കകത്ത് തന്നെ അടച്ചിട്ട് സന്യാസ ജീവിതം നയിക്കുമല്ലായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ, ഒരു മെഡിറ്റേഷൻ ക്യാമ്പ് കഴിഞ്ഞു വന്നപ്പോഴത്തേനും ആളാകെ മാറിപ്പോയിരിക്കുന്നു പറയാ. അത് കേട്ടാൻ പല്ലവി പറഞ്ഞു, ആഹാ അത് ശരിയാണല്ലോ എന്ന് പറയണ. പൂർണിമ വന്നിട്ട് പറഞ്ഞു, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോഴത്തെ ദേ എങ്ങനെയെങ്കിലും ഋതുവിനൊരു മാറ്റം ഉണ്ടാവണം, ഋതുവിന്റെ കല്യാണം നടക്കണം അതാന്ന് പറയണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അമ്മേ കല്യാണക്കാരത്തെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാം, സമയമുണ്ടല്ലോ എന്ന് പറയാ. സമയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് പറയാം. പല്ലവി പറഞ്ഞു, അതെ എന്റെ സേതുവേന്റെ വിവാഹം ഏകദേശം ചിങ്ങത്തിലെ നടക്കും, ആ സമയത്ത് തന്നെ ഋതുവിന്റെയും കല്യാണം നടത്താം. അത് ശരിയല്ലേ പൂർണ്ണാമ്മയെ നിൽക്കുക? അത് ശരിയാ, എത്രയും പെട്ടെന്നൊരു നല്ലൊരു ചെക്കനെ കണ്ടുപിടിക്കണം, അതാണ് നമ്മുടെ ഇനി അടുത്ത ഇതെന്ന് പറയാണ്. ഋതു പറഞ്ഞു, ചെക്കനെ ഒന്നും കണ്ടുപിടിക്കണമെന്ന് പറയും. അതെന്താ ചെക്കന്മാര് വലതും മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചോണ്ട് അച്ഛൻ അങ്ങോട്ടേക്ക് വരുവാണോ, ഒന്ന് പോ അച്ഛനോടെന്ന് പറയണ. അല്ല ഈ മുഖത്തെ കള്ളത്തര ഭാവമൊക്കെ കണ്ട് അങ്ങനെ തോന്നുന്നുണ്ട്. ഇത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, ഏ ഋതു ചേച്ചി അങ്ങനെ ചെയ്യില്ല, ഋതു ചേച്ചി എന്താ പറഞ്ഞിരിക്കുന്നേ, ഞാൻ ആരെ സ്നേഹിക്കില്ല, സ്നേഹിച്ച് കല്യാണം കഴിക്കില്ല എന്നൊക്കെയല്ലേ, പിന്നെ എന്ത് പറ്റി ഇപ്പോഴെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അത് പിന്നെ മനുഷ്യന്റെ മനസ്സിലെ എപ്പോ വെള്ളം മാറാലോന്ന് പറയാ. ഓഹോ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ചെന്നിട്ട് മെഡിറ്റേഷൻ ക്യാമ്പ് വെച്ച് ആരെയോ കണ്ടുമുട്ടിയിട്ടുണ്ട്, ആരോ ആയിട്ട് അടുപ്പം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്ര ഇതോടുകൂടി ഋതു ചേച്ചി ഇങ്ങനെയൊന്നും പറയില്ല എന്ന് പറയണം. ഋതു പറഞ്ഞു, സമയമാവട്ടെ അപ്പൊ ഞാൻ പറയാന്ന് പറയാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. പൂർണിമ പല്ലവിയോട് പറഞ്ഞു, കണ്ടില്ല അവളുടെ മുഖത്തെ സന്തോഷം, ഈ സന്തോഷം കാണാൻ ഞാൻ കുറച്ചു നാളായിട്ട് കാത്തിരുന്ന, എന്റെ മനസ്സിൽ നിന്ന് അവളുടെ മനസ്സിനെ നിയന്ത്രണം വരെ തെറ്റിപ്പോകുന്ന ഒരു നിമിഷം ഞാൻ ഭയന്നു പോയിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, പക്ഷെ അവൾ അതിൽ നിന്നെല്ലാം റിക്കവറായി പുറത്തു വന്നല്ലോ, ഇനി ഇപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല പൂർണിമമ്മേ, നമുക്ക് അധികം വൈകാതെ തന്നെ കല്യാണം ആലോചിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൂർണിമ പറഞ്ഞു, അതെ ഞാൻ ആ മണിയനെ വിളിച്ച് ഒന്നുകൂടെ വരാൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും അയാൾ കുറെ ആലോചനകളൊക്കെ അന്ന് കൊണ്ടുവന്നതല്ലേ, അപ്പം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും എന്നൊക്കെ പറയണം. കുറച്ച് സമയം സംസാരിച്ചിരുന്നതിന് ശേഷമാണ് പല്ലവി അങ്ങോട്ടേക്ക് പോകുന്നത്. പല്ലവി പോയി കഴിഞ്ഞപ്പത്തിനും ഋതു മുറിയിലേക്ക് എന്നിട്ട് എന്ത് ചെയ്യുക, ഇന്ദ്രനെ ഫോൺ വിളിക്കുകയാണ്. ഇന്ദ്രനെ ഫോൺ വിളിച്ചിട്ട് ജിത്ത് എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാത്ത ഋതു എന്ന് പറയണം. ഋതു പറഞ്ഞു, അതെ എനിക്കൊന്ന് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയാം. കാണാനോ? അതെ എന്തോ കാണണം തോന്നണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, അതെ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു, ഇനിയിപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഋതുവിന് എന്ത് തോന്നും എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ നൈസായിട്ട് അങ്ങോട്ട് ഉം തയ്യുരുവാണ്. കാരണം ഇന്ദ്രൻ എങ്ങനെ ഋതുവിനെ കാണണം, എങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നീങ്ങുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് അവളെ കാണണം, അവളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കണം, തന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കണം. അതാണ് ഇന്ദ്രന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. പിന്നീട് അവൻ പറഞ്ഞു, അതെ ഇന്ന് കുറച്ച് തിരക്കില്ല, നമുക്ക് നാളെ കാണാന്നൊക്കെ പറയണം. ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇത് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് പിറ്റേ ദിവസം പല്ലവി പതിവ് പോലെ തന്നെ കോളേജിലേക്ക് ചെല്ലുവാണ്. കോളേജിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രനെ കണ്ടോ പല്ലവിക്ക് നല്ല ദേഷ്യമായി. പിന്നീട് ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ഹാ എന്തൊക്കെയുണ്ട് പല്ലവി ടീച്ചറെ വിശേഷങ്ങൾ, സുഖമൊക്കെ അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അതെ സുഖമൊക്കെ തന്നെയാ, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി ഇന്ദ്ര, എന്നെ ഈ കോളേജിൽ നിന്ന് പറത്താനല്ലേ നീ ശ്രമിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. പിന്നല്ലാതെ പറത്താനാണോന്നോ, അത് ഉറപ്പായിട്ടും നടക്കാൻ പോകുന്ന കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. അധികം വൈകാതെ തന്നെ കണ്ടു ഈ കോളേജിൽ നിന്ന് വേറെ പലരും പറത്ത പുറത്താവുമെന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ചോദിച്ചു, അതാരാ? അതൊക്കെ നമുക്ക് കണ്ടറിയാന്ന് പറയണം. ഈ സമയത്ത് പല്ലവിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു, നിന്നെ ഞാൻ അങ്ങനെ ജീവിക്കാൻ വിടുമെന്ന് നീ തോന്നുന്നുണ്ടടി? ഒരിക്കലും ഇല്ല. ഇന്ദ്രനെ ചതിച്ചിട്ട് കടന്നു കളയാൻ ശ്രമിച്ചോളാം നീ, നിന്നെ ഞാൻ വെറുതെ ഓടുമെന്ന് ചോദിക്കാം. ഇത് കേട്ട പല്ലവിക്ക് ദേഷ്യമായി. നിന്നെ എങ്ങനെ ചതിച്ചെന്നാ നീ എന്റെ ജീവൻ തകർത്തിട്ട് നിനക്ക് നാണമില്ലേ ഇന്ദ്ര ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നിന്നെ ചതിച്ചു പോലും ഒരു പെണ്ണിന്റെ ജീവിതം ആദ്യ രാത്രി തന്നെ നശിപ്പിച്ച് കളഞ്ഞവനാണ് നീ. എന്നിട്ട് വലിയ വാചകം അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. നിനക്ക് ഈ കോളേജിലെയും കോളേജിലുള്ള കുട്ടികളെല്ലാം കയ്യിലെടുക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേങ്കില് എന്നെ സംബന്ധിച്ചോളം അങ്ങനെയല്ല. എനിക്ക് ആരുടെ ഒരു സപ്പോർട്ടും ഇല്ലെങ്കിലും എനിക്ക് നിന്നെ തോൽപ്പിക്കാൻ സാധിക്കും. എനിക്കത് പൂർണ്ണ വിശ്വാസം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞാ, പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു എന്ന് പറയാ. എന്ത്? അല്ല, ഒരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്ത എന്ത്? അല്ല, ഇവിടെ ഒരു പെർമനന്റ് പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് റെക്കമെൻഡേഷൻ ഉണ്ട്, മിക്കവാറും അതെനിക്ക് തന്നെ കിട്ടുമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പല്ലവിയിലൊരു ഞെട്ടലുണ്ടായി. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. തന്നെ ഇവിടുന്ന് പറപ്പിച്ചിട്ട് അവൻ ആ ജോലി കയറി പറ്റാനായിട്ടാണ് തനിക്ക് ഇത്രയും കാലം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പോസ്റ്റാണിത്. പിന്നീട് ഇന്ദ്രൻ കയ്യിൽ നിന്ന് കുറച്ച് ലഡുവും എടുക്കുവാണ്. ഒരു ബോക്സിനകത്ത് കുറച്ച് ലഡു എടുത്തിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിനായിട്ട് ഈ മധുരം കഴിക്കുക നല്ലതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. പല്ലവി ഒറ്റ തട്ട് കൊടുക്കുവാണ് ലഡു എല്ലാം കൂടെ. എന്നിട്ട് പറഞ്ഞു, ഇതേ മര്യാദയ്ക്ക് ഇരുന്നോണം, നിന്റെ സന്തോഷമൊക്കെ നിന്റെ മനസ്സിലാ, അല്ലെങ്കിൽ നീ വേറെ ആരുടെ അടുത്തിലും പോയി കാണിച്ചോണം. പല്ലവിയുടെ അടുത്തേക്ക് വേലത്തര എടുത്തോണ്ട് വന്നാണ്ടല്ലോ ഇനി പല്ലവി ജീവിക്കുന്ന പോലെ എന്തിനാന്നറിയാവോ? നിന്റെ നാശം കാണാനടാ എന്തിനാ. നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നില്ല. നീ ചെയ്ത തെറ്റിനൊക്കെ നിന്നെ കൊണ്ട് എണ്ണി എണ്ണി ഞാൻ കണക്ക് പറയിപ്പിക്കും. പല്ലവിയുടെ അടുത്ത് നിന്റെ ഒരടവും അഭ്യാസം നടക്കില്ലടാ എന്ന് പല്ലവി ഇന്ദ്രനെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, പിന്നെ നീ ഇങ്ങോട്ട് വന്നാലും മതി. പല്ലവിയുടെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഇന്ദ്രനെ ഈ കോളേജും കൂടെ പുറത്താക്കണം, അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. പിന്നീട് പല്ലവി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ശോഭയുണ്ടായിരുന്നു. പല്ലവിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ ശോഭയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്ന്. പിന്നീട് ശോഭ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ കാര്യം എന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, അവനുണ്ടല്ലോ ഐന്ദ്രൻ, അവനാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവൻ എൻ്റെ ജീവിതത്തിൽ വേണ്ടി വീണ്ടും കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സേതുവേട്ടനെ അങ്ങനെ ആക്കിയത് അവൻ ഒറ്റ കാരണം. അത് മാത്രമല്ല വീണ്ടും എൻ്റെ ജോലി തെറിപ്പിക്കാൻ അവന്റെ പ്ലാൻ എന്ന് പറയണം. അത് കേട്ടപ്പോൾ ശോഭ പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനാ, അവനിട്ടുള്ള പണി ഈ ഞാൻ തന്നെ കൊടുക്കും. അമ്മ കണ്ടു, എനിക്കിനി ഒരു ഒരു ലക്ഷ്യം മാത്രമേ ഇപ്പോഴുള്ളൂ, ഇന്ദ്രന്റെ തകർച്ച. അവനെ കോളേജിൽ നിന്ന് തന്നെ പറത്തണം. അവൻ ഒരു കാരണവശാലും ഇനി കോളേജിലുണ്ടാവില്ല. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ ആഴ്ച, അതിനുള്ളിൽ തന്നെ അവൻ പുറത്താണ്. അവൻ ഇത്രയും കാലം കള്ളത്തരങ്ങളും കൊണ്ട് ഒരു വലിയൊരു കൊട്ടാരം കെട്ടിപ്പടുത്ത് ഉയർത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിക്കണം. ഇതും പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് പോകുമ്പോഴത്തേന് ശോഭ മനസ്സ് വിചാരിച്ചു, എന്റെ ഭഗവാനെ ഇനി എന്തായി തീരും. പല്ലവിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണ് കാണാൻ പറ്റുന്നുള്ള കാര്യം അറിയാം. ഇത്രയും വരെ ആയി, ഇനിയിപ്പം സേതുവായിട്ടുള്ള കല്യാണം നടക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കല്യാണവും നടന്നിട്ടില്ല. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലോ, സേതുവിനാണ് വയ്യാതെയും കൂടി ഇരിക്കുക. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ആകെപ്പാടെ ടെൻഷൻ ശോഭയുടെ മനസ്സിൽ. പക്ഷെ പല്ലവി അങ്ങനെ ആയിരുന്നില്ല. പല്ലവിയുടെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ദ്രന്റെ തകർച്ച. അവനെ ഏത് വിധേനയിലും തകർക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് മാർഗം സ്വീകരിക്കാനായിട്ടും പല്ലവി തയ്യാറാകുവാണ്.
ഈ സമയം ഇന്ദ്രൻ എന്ത് ചെയ്തു? ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഇന്ദ്രൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും ഇന്ദ്രന്റെ മനസ്സിൽ ചില സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഋതുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, എന്നിട്ട് വേണം ആ പല്ലവിക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട്. പിറ്റേ ദിവസം പല്ലവി കോളേജ് ചെന്നപ്പോൾ ഇന്ദ്രൻ വെല്ലുവിളിയായിട്ടൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം പല്ലവിയോട് പറഞ്ഞു, നിന്റെ അനുജത്തി ഉണ്ടല്ലോ സ്വാതി, ഇനി അവളെ വിളിച്ചിട്ടായിരിക്കും ഞാൻ കളിക്കാനായിട്ട് പോകുന്നത്. അവളായിരിക്കും എൻ്റെ ടാർജറ്റ്, നീ കണ്ടോ, നിന്റെ മുന്നിൽ വെച്ച് അവളുടെ കൈയും പിടിച്ച് നടന്നു പോകുന്ന നിനക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിയെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ ഋതുവിന്റെ പേര് അവിടെ ഒന്നും പരാമർശിച്ചില്ല, കാരണം ഋതുവിനെ കുറിച്ച് ഇപ്പൊ അറിയാൻ പാടില്ല. അവളെയാണ് ശരിക്കും അവൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ സ്വാതിയുടെ പേരാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ സ്വാധീനല്ലേ നോക്കുള്ളൂ, ഋതുവിന്റെ ഭാഗത്തേക്കൊരു നോട്ടം അവർക്ക് എത്തത്തില്ല. അപ്പൊ തന്റെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവുന്ന ഇന്ദ്രന്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ദ്രൻ അങ്ങനെയൊക്കെ പറഞ്ഞ് സ്വാതിയുടെ പേര് പറഞ്ഞ് പല്ലവിയെ വെല്ലുവിളിക്കുന്നത്. പക്ഷെ പല്ലവി ആ വെല്ലുവിളി ഏറ്റെടുത്തു. നമുക്ക് കാണാം, കൂടിപ്പോയ ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിന്നെ ഈ കോളേജിൽ നിന്ന് ഞാൻ പറത്തു എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് പല്ലവി അങ്ങോട്ട് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.